തിരഞ്ഞെടുപ്പ് വിജയവും താഴ്ന്ന കോടതികളുടെ വിചാരണ കോടതികളുടെ വിധികളും തമ്മിലൊന്നും ബന്ധപ്പെടുത്തേണ്ടതില്ല. ജുഡീഷ്യറിക്ക് ഒരു സ്വാഭാവികമായ ഒരു ഇൻഡിപെൻഡൻസ് ഉണ്ട് നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സംവിധാനം അനുസരിച്ച്, ഇൻ തിയറി ഓൺ പേപ്പർ. പക്ഷേ അടുത്ത കാലത്ത് കണ്ട ചില വിധി പ്രസ്താവങ്ങൾ പലതും താഴ്ന്ന കോടതികളുടേതടക്കം ചില ചുരുക്കം ചില ഹൈക്കോടതികളുടേതടക്കമൊക്കെ നിഷ്പക്ഷമായി സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അധികാരത്തിനുമേൽ കരിനിഴൽ പരത്തുന്നതാണ് എന്ന തരത്തിൽ നേരത്തെ കപിൽ സിബൽ അടക്കം ചില പ്രസ്താവനകൾ നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇ ഡിക്ക് അയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത്, സുപ്രീം കോടതി കൂടുതൽ അല്ലെങ്കിൽ മറ്റു കോടതികൾ കുറച്ചുകൂടി കർശന നിലപാടുകൾ എടുക്കുന്നതും ഈ തിരഞ്ഞെടുപ്പ് വിധിയും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള കോറിലേഷൻ താങ്കൾ കാണുന്നുണ്ടോ? എനിക്കറിയാം, ഒരു ജുഡീഷ്യൽ ഓഫീസർ എന്ന നിലയിൽ, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ അതിന് പരിമിതികളുണ്ട് താങ്കൾക്കെങ്കിൽ പോലും അങ്ങനെ ഒരു നിരീക്ഷണം രൂപപ്പെട്ടു വരുന്നുണ്ട്. ദാ നോക്കൂ, ഹേമന്ത് സോറൻ പുറത്താവുന്നു, അരവിന്ദ് കെജ്രിവാളിന് പുറത്തിറങ്ങാൻ പോകുന്നു, പ്രബീർ പുർക്കായസ്ഥയ്ക്ക് ജാമ്യം കൊടുക്കുന്നു. അപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ ഫലവും താഴ്ന്ന കോടതികളുടെ, ഞാൻ സുപ്രീം കോടതിയെക്കുറിച്ചല്ല ഈ പറയുന്നത്, താഴ്ന്ന വിചാരണ കോടതികളുടെ വിധികളും തമ്മിലൊരു കോറിലേഷൻ ഉണ്ടാവുന്നുണ്ട് എന്ന തരത്തിലുള്ള ചില നിരീക്ഷണങ്ങളുണ്ട്. അതും ഇ ഡിയുടെ അധികാര പ്രയോഗം കുറയ്ക്കാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണെന്നാണ് വിലയിരുത്തൽ. താങ്കളുടെ പ്രതികരണം?
ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല ഡോക്ടർ അരുൺ. സി, രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റങ്ങൾ, രാഷ്ട്രീയപരമായിട്ട് ഇ ഡി എന്നല്ല ഏതൊരു അന്വേഷണ ഏജൻസിയും ദുർവിനിയോഗം ചെയ്യപ്പെട്ടു പോയേക്കാം. കോടതികളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് നിയമത്തിന്റെ പരിപ്രേക്ഷ്യത്തിൽ അങ്ങനെയുള്ള മാറ്റങ്ങളൊന്നും തന്നെ ഉത്തരവുകൾക്ക് മാനദണ്ഡമാകുന്നില്ല. ഇപ്പം ഹേമന്ത് സോറൻ കുറ്റം ചെയ്തോ ഇല്ലയോ, അദ്ദേഹത്തിനെ നിയമത്തിൽ എങ്ങനെ ഏത് തരത്തിലുള്ള നടപടിക്രമങ്ങൾക്കാണ് വിധേയനാക്കേണ്ടത്, എങ്ങനെയാണ് പ്രൊസീഡിങ്സ് പോകേണ്ടത് എന്നൊക്കെ തന്നെ ഇലക്ഷന്റെ റിസൾട്ട് അതിനകത്തൊരു ഘടകമാകുന്നില്ല. പിന്നെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും അതെല്ലാം അത് രണ്ടും ഭരണഘടനാ കോടതികളാണ്. ഈ സുപ്പീരിയർ കോടതികളാണ് നിയമപരമായിട്ടുള്ള വ്യാഖ്യാനം നൽകേണ്ടത്. പലപ്പോഴും കീഴ്ക്കോടതികളുടെ ഉത്തരവുകൾ തെറ്റാണ്, ഇനി ഹൈക്കോടതിയുടെ തന്നെയും നിരവധി തീരുമാനങ്ങൾ തെറ്റാണ് എന്ന് ഓരോ ആഴ്ചയും സുപ്രീം കോടതി വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങളിലാണത് നാം ശ്രദ്ധിക്കുന്നത്. അപ്പൊ ഇവിടെ ഫെയർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. സുപ്രീം കോടതിയുടെ തന്നെ വ്യാഖ്യാന പ്രകാരം ഇരുപത്തൊന്നാം അനുച്ഛേദത്തിന്റെ ഭാഗം തന്നെയാണ്. ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഈ അന്വേഷണ ഏജൻസികൾ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ വഴിമാറി സഞ്ചരിച്ചു കഴിഞ്ഞാൽ അത് ഇരുപത്തൊന്ന് പ്രകാരം മനുഷ്യനുള്ള ജീവിക്കുവാനുള്ള അവകാശത്തിനെ അത് അഫക്ട് ചെയ്യുമെന്നുള്ളതാണ് ഇവിടെ പരിഗണിക്കേണ്ടതായിട്ടുള്ള വിഷയം. ഇന്നത്തെ സുപ്രീം കോടതിയുടെ വിധിയിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ ഉതകുന്ന കാരണങ്ങളുണ്ട് എങ്കിൽ ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കുന്നത്, ആ മെറ്റീരിയൽസും കൂടെ അന്വേഷണ ഏജൻസി പരിശോധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് സുപ്രീം കോടതിയുടെ വിധിയിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ഏകപക്ഷീയമായിട്ട് അറസ്റ്റ് ചെയ്യാൻ ഉതകുന്ന കാരണങ്ങൾ കണ്ടെത്തിയായിരിക്കരുത് അറസ്റ്റ് നടത്തേണ്ടത്. ഒരു ഫെയർ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ എല്ലാം പരിശോധിച്ച ശേഷം ധർമ്മനിഷ്ഠമായിട്ട് അറസ്റ്റ് വേണമോ വേണ്ടയോ എന്നൊരു തീരുമാനമാണ്, അങ്ങനെ റീസൺസ് ടു ബിലീവ് ഉണ്ടോ ഇല്ലയോ എന്നൊരു തീരുമാനത്തിലേക്കാണ് എത്തിച്ചേ ചേരേണ്ടതായിട്ടുള്ളത്. അവിടെയാണ് ഇതുപോലെ നീഡ് ആൻഡ് നെസസിറ്റിയും കൂടെ പരിഗണിക്കപ്പെടേണ്ടതായിട്ടുണ്ടോ എന്ന് വിശാല ബെഞ്ചിന് പരിഗണനയ്ക്കായിട്ട് സുപ്രീം കോടതി വിട്ടിരിക്കുന്നത്.
ഞാൻ എം ആർ ഇത് ചോദിച്ചതിൻ്റെ കാരണം ഈ നൂറ്റി ഇരുപത്തിയൊന്ന് കേസുകൾ, ഇത് നേരത്തെ തന്നെ സുപ്രീം കോടതി തന്നെ നിരീക്ഷിച്ചൊരു കാര്യമാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് കേസുകൾ പ്രതിപക്ഷത്തെ എം എൽ എമാരോ എം പിമാരോ ആയിട്ടുള്ളവർക്കെതിരെ ഈ ഇ ഡി എടുത്തിട്ടുണ്ട്. അതിൽ മൊത്തം നൂറ്റി ഇരുപത്തിയൊന്നിൽ നൂറ്റി പതിനഞ്ച് പേരും പ്രതിപക്ഷത്തുള്ളവരാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികവും പ്രതിപക്ഷത്തുള്ള എം പിമാരോ എം എൽ എമാരോ ടാർഗറ്റ് ചെയ്യപ്പെടുമ്പോൾ അത്തരമൊരു ഏജൻസിയുടെ നിഷ്പക്ഷത നമുക്ക് സംശയിക്കേണ്ടി വരില്ലേ?
ആണ്. ഞാൻ താങ്കൾ ചോദിച്ചത് എലക്ഷൻ റിസൾട്ടിന്റെ കോണ്ടെക്സ്റ്റിലുള്ള സമീപനത്തിന്റെ മാറ്റത്തിനെ കുറിച്ചാണ്.
തീർച്ചയായിട്ടും അത് രണ്ടാമത്തെ ചോദ്യമാണ്, എനിക്കറിയാം.
ഞാൻ അതിനെക്കുറിച്ച് മാത്രമാണ് മറുപടി പറഞ്ഞത്.
നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് ഞാൻ ഇ ഡിയെ കുറിച്ചാണ് ഇപ്പോൾ ചോദിച്ചത്.
അല്ല, ആ ഞാൻ അതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇ ഡി ദുർവിനിയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഒരു പരസ്യമായിട്ടുള്ള രഹസ്യം തന്നെയാണ്. കോടതി മുറികളിൽ അതൊരു പക്ഷേ ഉത്തരവുകൾ വഴി അംഗീകരിക്കപ്പെടുന്നുണ്ടാവില്ല, പക്ഷേ അതൊരു വസ്തുതയാണ്. മറ്റേതിനെ സംബന്ധിച്ചിട്ടാണ് ഞാൻ ആദ്യം മറുപടി പറയുകയുണ്ടായത്. ഇങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെടുവാനുള്ള സാധ്യത എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇ ഡി ഒരു സ്റ്റാറ്റ്യൂട്ടറിലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ബോഡിയല്ല. പി എം എൽ എ നിയമത്തിനകത്ത് അത് പറയുന്നുണ്ട് എന്നുള്ളതല്ലാതെ, അതായത് ഇ ഡി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ആക്ടിന്റെ കീഴിലല്ല. സ്റ്റാറ്റ്യൂട്ടറി റെക്കഗ്നിഷൻ ഉണ്ട്. ഇപ്പൊ പി എം എൽ എ ആക്ടിനകത്ത് വ്യക്തമായിട്ട് ഇ ഡിയെ കുറിച്ച് പറയുന്നുണ്ട്, പല നിയമങ്ങളിലും പരാമർശമുണ്ട്. പക്ഷേ അതിന്റെ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്ന തരത്തിൽ ഇപ്പൊ സി ബി ഐയുടേതെന്ന് പറയുന്നത് പോലെയുള്ള ഒരു നിയമനിർമ്മാണം ഇല്ല. സ്വാഭാവികമായിട്ടും ഇ ഡി കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിൽ തന്നെ ആകുന്നതിന്റെ ഒരു കാരണം ഇതാണ്. സി ബി ഐ ഡയറക്ടറെ നിയമിക്കുന്നത് ഒരു ഉന്നതതല ബോഡിയാണ്. ഇപ്പൊ ചീഫ് ജസ്റ്റിസോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു സുപ്രീം കോടതി ജഡ്ജിയോ അതിനകത്ത് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പരിമിതികൾ, ഇ ഡി എന്ന് പറയുന്നത് ഒരു പുതിയ കാല സി ബി ഐ ആണ്, ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ഏജൻസി ആണ് എന്ന് നാം പറയുമ്പോൾ തന്നെയും മണി ലോണ്ടറിങ് എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ട് നേരിടേണ്ടതായിട്ടുള്ള ഒരു ക്രൈമാണ് എന്ന് പറയുമ്പോൾ തന്നെയും അതിനകത്ത് നീതിയും നിഷ്പക്ഷതയും ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള വേട്ടയാടലുകൾ, മക്കാർത്തിസം ഇവിടെ ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യം തന്നെയാണ്.
ഓക്കെ, ശരി.
അതിനോട് എനിക്ക് വിയോജിപ്പൊന്നുമില്ല.
Debate with Arun Kumar.